മലയാളി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കോയമ്പത്തൂർ ജില്ലയിലെ കപ്പളങ്ങര ഗ്രാമപഞ്ചായത്തിൽ കാർഷിക പങ്കാളിത്ത ഗ്രാമവിശകലന പ്രവർത്തനങ്ങൾ നടത്തി. ഏപ്പുറത്ത് മനയ്ക്കൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ പൗത്രിയും കോയമ്പത്തൂർ അമൃത കാർഷിക സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയുമായ എം.പി. ശ്രീദേവിയടക്കം 11 പേരടങ്ങുന്ന വിദ്യാർത്ഥികളുടെ സംഘമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഗ്രാമീണ കാർഷിക പ്രവർത്തന പരിചയ പരിപാടിയുടെ ഭാഗമായിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. ലാൻഡ് യൂസിംഗ് മാപ്പിംഗ് മുഖേന വിദ്യാർത്ഥികൾ കർഷകരോടൊപ്പം ചേർന്ന് ഗ്രാമത്തിലെ കൃഷിയിടങ്ങൾ, ജനവാസ പ്രദേശങ്ങൾ, ജലസ്രോതസ്സുകൾ, പൊതുമുതലുകൾ തുടങ്ങിയവയുടെ സ്ഥിതിവിവരങ്ങൾ രേഖപ്പെടുത്തി. കാർഷിക മേഖലയിലെ കീടരോഗ വിപണന പ്രശ്നങ്ങൾ, തൊഴിൽ ക്ഷാമം, കാട്ടുമൃഗങ്ങളുടെ ആക്രമണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. അമൃത കാർഷിക കോളേജിലെ ഡോക്ടർ സുധീഷ് മണാലിൽ വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികളായ പി.എസ്. മോനിക, അക്ഷയ ബി നന്ദന, സി ദീപിക, എൻ.എസ്. ധനലക്ഷ്മി, മാളവിക സന്തോഷ്, എസ് നിതിൻ കൃഷ്ണ, രാജശേഖർ, ശ്രീഹരി അശോക് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തത്.